അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Wandoor taluk ആശുപത്രിയിൽ പുതുതായി ആരംഭിച്ച ഡയാലിസിസ് സെന്ററിന് വണ്ടൂർ വികസന ഫോറത്തിന്റെ കൈത്താങ്ങ്. വികസന ഫോറം സമാഹരിച്ച 50,000 രൂപ വികസന forum president K T Saleem medical officer doctor Ummer പള്ളിയാളിക്ക് കൈമാറി.
വണ്ടൂർ വികസന ഫോറത്തിൻ്റെ ഞങ്ങളിന്നിവിടെ കൂടിയിരിക്കുന്നത് ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത 50,000 രൂപ ഈ ഡയാലിസിസ് യൂണിറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ മെമ്പേഴ്സിനെ അടക്കം ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ, ഈ സംരംഭം രോഗികളുടെ അനുസരിച്ച്, അത് ഇതൊരു പുരോഗതി എന്ന് പറയാൻ പറ്റില്ലല്ലോ, രോഗികളെ അനുസരിച്ച് കൂടുതൽ നല്ല നിലയിൽ അതിൻ്റെ ഫുൾ ഫ്ലെഡ്ജിൽ വരട്ടെ എന്ന് ആണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇനിയും വണ്ടൂർ വികസന ഫോറത്തിൻ്റെ ഭാഗത്തു നിന്ന് സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന് പറയും.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. ഇന്ന് വണ്ടൂരിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിട്ട് നിൽക്കുന്ന വികസന ഫോറം 50,000 രൂപ തന്ന് സഹായിച്ചു, നമുക്ക് വേണ്ടി അതിൽ സഹകരിച്ചിട്ടുണ്ട്. തുടർന്നും അവരുടെ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും വണ്ടൂരിൻ്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള സംഘടനകളായാലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതുമായി സഹകരിച്ച, പിന്തുണച്ച വണ്ടൂർ വികസന ഫോറത്തിന് ഞങ്ങൾക്കുള്ള നന്ദിയും കട
താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ആമിയൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വികസന ഫോറം സെക്രട്ടറി ഉമർ തുറയ്ക്കൽ, വികസന ഫോറം അംഗങ്ങളായ അക്ബർ കരുമാര, K T Abdullakutty, E P Firoz, N Maqbool, K K Muhammad Ali, P T Siddique, V Haneefa, Ashraf Alfan, Shihab Alive തുടങ്ങിയവർ സംബന്ധിച്ചു. East live, Wandoor.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Onam പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.